What's up YouTube, it's me damboy with അരവിന്ദേട്ടൻ. വെള്ളിയാഴ്ച ആയപ്പോൾ കുറ്റിയും പറിച്ച് പോവുകയാണ്. എങ്ങോട്ടാണ് അരവിന്ദ പോകുന്നത്?
നമ്മൾ മദ്രാശിക്ക് പോവുകയാണ് ഗൈസ്.
മദ്രാശി അഥവാ ചെന്നൈ. നമ്മൾ ചെന്നൈക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
ചെന്നൈ പട്ടണം താണ്ടിയുള്ള.
എന്തിനാണ് ചെന്നൈക്ക് പോകുന്നതെന്ന് വെച്ചാൽ അരവിന്ദേ, എന്തിനാ ചെന്നൈക്ക് വന്നത് പറഞ്ഞു കൊടുക്ക്.
ആ എൻ്റെ കുറച്ച് ടൂൾസ് അവിടെ കിടപ്പുണ്ട്, അപ്പോൾ അത് എടുത്തിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
അതല്ല ജ്യൂസ്, നമ്മുടെ ജ്യൂസ്.
ആ നിനക്ക് അവന് കുറച്ച് ഇത് ജ്യൂസ് ഷേക്കൊക്കെ നിലവിലൊരു സംസാരമുണ്ട് ഇവിടെ ജിസയുടെ വക, ഇവിടുത്തെ ഷേക്ക് ഭയങ്കര സംഭവമാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു ധാരണ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, എൻ്റെ ഒരു ചെറിയ ശ്രമമാണ് ഗൈസ്.
നമ്മൾ ചെന്നൈയിൽ 70 രൂപയ്ക്ക് കിട്ടുന്ന 1 ലിറ്റർ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്.
യെസ്, ജ്യൂസ് കുടിക്കാൻ വേണ്ടി ചെന്നൈക്ക് പോകുന്ന ഏതോ ഒരു പാവപ്പെട്ട പയ്യൻ.
അപ്പൊ നമുക്ക് SBC സ്റ്റേഷനില്ലേ, KSR സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിൻ 10:45.
വേണ്ടി
നമ്മളിപ്പോ 8 മണിയായപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, നമുക്ക് പോകുന്ന വഴിക്ക് കഴിക്കാനായിട്ട് നമ്മൾ ഇവിടുന്ന് വടാപ്പാവ് വാങ്ങാം. ബൈ, അതോ വടാപ്പാവ് പാഴ്സൽ. ഗൈസ്, നമ്മൾ ഡെയിലി വടാപ്പാവ് കഴിക്കുന്ന കടയാണ് ഇത്. നമുക്ക് വടാപ്പാവ് ഉണ്ടാക്കി തരും ഭയ്യ. ഡെയിലി നമ്മൾ വടാപ്പാവ് തിന്ന് നിന്ന് പുള്ളിയുടെ കമ്പനി ആയിട്ടുണ്ട് എല്ലാവരും. എന്താ?
Yes, we have made a bond with him.
Okay ഭയ്യ, thank you. हाँ हाँ
ആ ആ
भैया, वो मलयालम में है, आपको मालूम नहीं पड़ेगा।
സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി കഴിഞ്ഞാൽ
ഓക്കെ ഭയ്യ, പുതിയ സബ്സ്ക്രൈബറെ കിട്ടി ഗൈസ്.
എല്ലാരും നോക്കണം കേട്ടോ.
ഒന്നും പറയുന്നില്ലേ?
ഒന്നും പറയില്ല. പിന്നെ മെട്രോയില് ഇത്ര സ്പേസ് ആയിട്ട് എടുത്ത് നിൽക്കാൻ പറ്റിയതിനെ വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ മറ്റേ എന്നൊക്കെ പറഞ്ഞിരിക്കേണ്ടി വരുമായിരുന്നു. ഞാൻ പോയിട്ടുള്ളപ്പോഴൊക്കെ അങ്ങനെയായിരുന്നു അവസ്ഥ.
സാരമില്ല, നമ്മള് ട്രെയിനിൽ ചെല്ലുമ്പോൾ സെറ്റാവും.
ട്രെയിനിൽ ഇപ്പം ആവശ്യം തീരുന്ന ഒരു സീനില്ല.
നിന്റെ ആഗ്രഹം പോലെ തന്നെ നടന്നോളൂ.
ട്രെയിനിൽ നമ്മൾ ഇരുന്ന് പോകും.
ഇരുന്ന് പോവും ഉറപ്പാ?
ആ ഇരുന്ന് പോകും. ആ നമ്മൾ പിന്നെ ഇന്നലെ 8 അല്ലൊക്കെ ഇറങ്ങിയത്.
ഏ ആണോ? ഓക്കെ
നമ്മളൊന്നും കാണാൻ നേരത്തെ ഇറങ്ങും ഡാം പോയി. നമുക്ക് സമയത്തിന് ബസ് കിട്ടി, സമയത്തിന് മെട്രോ കിട്ടി.
ഓക്കെ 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 അരവിന്ദൻ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഗൈസ്.
എക്സ്പീരിയൻസ്
നമുക്ക് പോകാനുള്ള ട്രെയിനാണ് ഇത് ഈ കിടക്കുന്നത്.
അതെല്ലാം നിറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. നമ്മള് ജനറൽ ടിക്കറ്റ് എടുത്താണ് കയറുന്നത്.
മോനെ ബാഗ് വെക്കാനൊക്കെ സാധനം
ഫുള്ള് നിറഞ്ഞു, ഒരു ഒട്ടും സ്ഥലമില്ല, ഇരിക്കാൻ സ്ഥലമില്ലെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കാം. അപ്പൊ ഫുഡ് കഴിക്കണ്ടേ
കഴിച്ചിട്ട് കയറാം.
ഗൈസ്? നമ്മൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. വടാപ്പാവ് കഴിച്ചപ്പോൾ മനസ്സ് മാറി. നമ്മൾ അടുത്ത ട്രെയിനിൽ പോകുന്നുള്ളൂ. ഈ ട്രെയിൻ 10:45 പോകും.
ഓ വടാപ്പാവ് കഴിച്ചിട്ടുണ്ടല്ലോ മനസ്സ് മാറിയത്. പിന്നെ തിരക്കൊക്കെ കണ്ടാവും, പിന്നെ അതൊക്കെ പോകാന്ന് വെച്ച്.
ഈ ട്രെയിൻ വന്നിട്ട് കുറെ നേരമായി, ആൾക്കാരൊക്കെ കയറി നിറഞ്ഞു. അരവിന്ദേട്ടൻ പറയുന്നത് 11:45 ട്രെയിനിൽ വരുമ്പോഴേ നമുക്ക് ചാടി കയറാം, കുറെ സ്ഥലം കാണും എന്നൊക്കെയാണ് പറയുന്നത്.
ആവേരി
അപ്പൊ നമുക്കിപ്പോ പോയിട്ടൊരു ചായ ഒക്കെ കുടിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് ട്രെയിൻ വരും. അപ്പോഴത്തേക്കല്ല, ഒരു മണിക്കൂറുണ്ട്. ഒരു മണിക്കൂറില്ലേ? ഒരു മണിക്കൂറുണ്ട്. നമുക്ക് അപ്പോഴത്തേക്ക് പതിയെ ചായ ഒക്കെ കുടിച്ച് റെയിൽവേ സ്റ്റേഷനിലായി വറുത്തോണ്ടിരിക്കാം.
ഒരു മണിക്കൂർ ഞാൻ ഒരു
ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ റീൽസ് ഒക്കെ കണ്ടോണ്ടിരുന്നപ്പോ ഇവിടെ കുറച്ച് ആൾക്കാർ വന്ന് നമ്മളെ സ്കാം ചെയ്യാനായിട്ട്. എല്ലാവരും എന്ത്
ബാംഗ്ലൂരിലാണ് ഇങ്ങനെ കൂടുതൽ കണ്ടിട്ടുള്ളത്. ട്രെയിനിന് പോകാൻ പൈസ ഇല്ല, നമ്മൾ അവിടുന്ന് വേറെ നാട്ടിൽ നിന്ന് മെയിൻ എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്ര രാജസ്ഥാനാണ്.
രാജസ്ഥാൻ എന്നോട് പറഞ്ഞ രാജസ്ഥാനിൽ
അതിന് ഓരോ തരം അത് പറയും, അവിടെ നിന്ന് ഇവിടെ നിന്ന് പെട്ട് കിടക്കുകയാണ്, അപ്പൊ തിരിച്ചു പോകാൻ വേണ്ടി വണ്ടിക്ക് പൈസയൊന്നുമില്ല, ടിക്കറ്റിനുള്ള പൈസ ഉണ്ടാകുന്നൊക്കെ ചോദിച്ച് വരുന്നവരുണ്ട്.
അതായത് ഇവര് ഇപ്പൊ വന്നിട്ട് അവര് പറഞ്ഞത് കുറെ പേരുണ്ട്, 2 ആണുങ്ങളും 2 പെണ്ണുങ്ങള്, പിന്നെ ഒരു ചെറിയ കുട്ടി.
പിന്നെ ഒരു കൊച്ചാണ് മെയിൻ.
ഇവര് രാജസ്ഥാനിൽ നിന്ന് ഇവിടെ പണിക്ക് വന്നതാണ്, 25 ദിവസമായിട്ട് പണിക്ക് വന്നത്. ഓണർ പൈസ കൊടുത്തിട്ടില്ല, അപ്പൊ ഇവർക്ക് തിരിച്ചു പോകാൻ ട്രെയിൻ ടിക്കറ്റിനുള്ള പൈസ കൊടുക്കുമെന്ന് ചോദിച്ച്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ആൾക്കാർ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഇവിടെ എന്തായാലും പോലീസുകാരാണ്, അല്ലെങ്കിൽ പോലീസുകാർ കാണും.
CRPF ആണ്.
അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് പൈസ തരാമെന്ന് പറഞ്ഞു നോക്കുക, വരികയാണെങ്കിൽ കൊടുക്കുക അല്ലേ?
അത്രേ ഉള്ളൂ.
ഇവര്
ജനുവിനാണെങ്കിൽ അവർക്ക് പറഞ്ഞതിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
അതെ. എടാ ഇതുപോലെ ഇന്നലെ വന്നടാ, ഇന്നലെ ജിമ്മിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു എന്റെ അടുത്ത് വന്ന്, അവരെ കണ്ട പക്ക നോർത്ത് ഇന്ത്യൻ ലുക്കാ.
എവിടെ വെച്ച്? ആ
ഇവൻ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് മേ കേരള സെ ഹൂ. അവൻ എന്നെ കേട്ടിട്ട് മലയാളി അത് മനസ്സിലായില്ല.
മനസ്സിലായി.
ഇതൊരു അവന്റെ പൈസ ഇല്ല എന്തോ ഒരു സംഭവം പറഞ്ഞു, കുറച്ചെന്തോ പൈസ കമ്മിയുണ്ട്, 90 റുപ്പീസ് കമ്മി അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ മേ ഓൾസോ കേരള.
അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാം കേരളത്തിൽ.
അപ്പൊ നാട്ടിലെവിടെയാ?
ആരാ നീ മലയാളം സംസാരിക്കാൻ?
അങ്ങനെ അന്നേരം എനിക്ക് മലയാളം വന്നില്ലടാ, ഞാൻ ഇംഗ്ലീഷ് ഹിന്ദി പറഞ്ഞിട്ട് അവന്റെ മലയാളം കേട്ടാ അറിയാൻ അല്ലെന്ന്.
അത് മനസ്സിലാവും. ആ
എന്നിട്ട് അവൻ പറയുന്നത് കാസർഗോഡ് മലയാളമാണ്, കാസർഗോഡ് മലയാളം മനസ്സിലാവും അപ്പോ കാസർഗോഡ് മലയാളം. എന്നിട്ട് അവന്റെ മലയാളം കേട്ടറിയാൻ മലയാളി അല്ലാന്ന്. എന്നിട്ട് അവൻ കാസർഗോഡ് മലയാളം കുറച്ച് സീനില്ലേ, എന്ത് ഇവന്റെ മലയാളം അതുകൊണ്ടാണ് അങ്ങനെയെന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടത്തി. എന്നിട്ട് ഞാനോട് ചോദിച്ചു ID card കാണിക്കാൻ പറഞ്ഞു. ID card കേരളത്തിലാണെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞു. അപ്പൊ അവൻ വേറൊരു സംഭവം പറഞ്ഞു, എനിക്ക് 2 വീടുണ്ട്, ഒന്ന് കേരളത്തിലൊന്ന് വേറെ അങ്ങനെ പറഞ്ഞു.
ആ ശരിയെന്നാ.
ഞാൻ ID card ഇല്ലെങ്കിൽ പൈസ തരില്ലെന്ന് പറഞ്ഞു. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ID card നോക്കുക, എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം അത് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രെയിൻ വരുന്നെന്ന് അനൗൺസ് ചെയ്ത് അത് 5ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്.
എന്നാ
നമ്മൾ ഫസ്റ്റ് ട്രെയിന് പോകാമെന്ന് വിചാരിച്ചാണ് 10ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് 1ാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നത്. ഇനി 5ാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് നടക്കണം.
തിരക്കുണ്ടാവാതിരുന്നാ മതി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഗൈസ്, അയ്യോ, ആ ഒരു സൂര്യ തേജസോടെ വരുന്നതാണ് നമ്മുടെ ട്രെയിൻ.
കാവേരി
അതെ, കാവേരി എക്സ്പ്രസ് ദേ വരുന്നുണ്ട്. ഒടുക്കത്തെ തള്ളു ഇവിടെ. അമ്മേ, സ്ഥലം കിട്ടുമോ നോക്കട്ടെ, ഇടിച്ചു തള്ളി കയറാം. എല്ലാവരും എന്താ?
നമുക്ക് പിന്നെ മുന്നിൽ വേറെ വഴിയില്ല ഗൈസ്, എങ്ങനെയെങ്കിലും ഇത് കയറിയേ പറ്റും.
അതെ ഗൈസ്, ഒരുപാട് ആളുകൾ ഇറങ്ങുന്നുണ്ട്, അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ കയറുന്നുണ്ട്. പ്രതീക്ഷ അത്ര തള്ളില്ല കേട്ടോ.
ഇല്ലല്ലേ ഗൈസ്, അത് കയറിയ ശേഷം അറിയാം.
അതെ, നമുക്ക് കയറി നോക്കാം.
ഇല്ലല്ലേ കുഴപ്പമില്ലെന്നുണ്ട്, കുറെ പേർ ഇറങ്ങും.
ഗൈസ്, സക്സസ്ഫുള്ളി നമ്മൾ മോളിൽ കയറി പറ്റിയിരിക്കുകയാണ്. തിരക്ക് നമ്മൾ പ്രതീക്ഷ അത്ര തിരക്കൊന്നുമില്ല. നമ്മൾ വന്നപ്പോഴേ ചാടി മോളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ
സീൻ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കയറിയവരെല്ലാം കയറി കിടന്നിട്ട് ഉറങ്ങുന്ന പോലെ അഭിനയിക്കാൻ ഗൈസ്.
അതെ എല്ലാം കിടന്ന് അഭിനയിക്കുന്നുണ്ട്, മാസ് അഭിനയം.
അതങ്ങനെ ഇടയ്ക്ക് കണ്ണുറന്ന് നോക്കുന്ന തിരക്കുണ്ടാകും.
എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് ഉറങ്ങാൻ അവസരം കിട്ടുമോ നമുക്ക് നോക്കാം. എന്തായാലും മുള്ള മുട്ടുന്നത് പിടിച്ചു വെക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കുണ്ടി മാറിയ സീറ്റ് പോകും. സീറ്റ് പോകാനും മാത്രം ആൾക്കാരൊന്നും നിപ്പില്ല ഇവിടെ.
ഇല്ല.
അപ്പൊ നമുക്ക് നോക്കാം, ട്രെയിൻ ഒന്ന് എടുത്ത് നീങ്ങട്ടെ, നീങ്ങിയിട്ട് നമുക്ക് നോക്കാം, അവസ്ഥ നോക്കാം അല്ലേ. നോക്കാം, മുള്ളിയിട്ട് തിരിച്ചിറങ്ങും.
അടുത്ത സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പേ
അയ്യോ, പോകുന്ന വഴിക്ക് ബോറടിക്കുന്നോണ്ട് സിനിമ കാണാന്ന് വിചാരിച്ച് സിനിമ ഡൗൺലോഡ് ചെയ്തു, പവർ ബാങ്ക് എടുത്തു, ഫോൺ എടുത്തു, ചാർജർ എടുത്തു, എല്ലാം എടുത്തു.
ഒന്നും പറയണ്ട ഗൈസ്, കാണാമെന്നൊക്കെ സിനിമ ഡൗൺലോഡ് ചെയ്ത് വെച്ചു, പക്ഷെ
ഹെഡ്സെറ്റ് മാത്രം അരവിന്ദേട്ടന് ബാക്കപ്പ് ഹെഡ്സെറ്റ് ഉണ്ട് ഗൈസ്, ഇതാ നോക്ക്.
എടുത്തില്ല. ലൈറ്റ് വേറെ ഹെഡ്സെറ്റ് ഉണ്ട് ഗൈസ്, ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
അതെ,
ലൈറ്റൊക്കെ ലൈറ്റൊക്കെ
ആ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്.
ഇതിന് ചാർജ് ഒക്കെ ഇട്ടിട്ട് വേണം നമുക്കിനി സിനിമ കാണാൻ വേണ്ടിയിട്ട്.
ആ ഇതിനി എപ്പ ചാർജ് ആവും?
നമുക്കിനി അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം മതിയായിരിക്കും, പക്ഷെ ചാർജ് ആയതിനു ശേഷം കേൾക്കുന്നുണ്ടോ നോക്കണം. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ശേഷം 8 മാസത്തിൽ കൂടുതൽ വരുമെന്നോണം നോക്കാം.
എന്താ അവസ്ഥ നോക്ക്. നോക്കട്ടെ, ഇതിനി ചാർജ് ആയിട്ട് വേണം ഇത് കേൾക്കില്ലോ എന്നറിയാം. അപ്പൊ ഇനി 6 മണിക്കൂർ ടു ചെന്നൈ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ damboy ആദ്യമായിട്ട് ചെന്നൈയിൽ കാലുകുത്തി guys.
അതെ, ചെന്നൈ MGR railway സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. എന്താ ഈ സ്റ്റേഷന്റെ പേരെന്ത്?
Doctor MGR Chennai Central.
Chennai Central സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ആദ്യമായിട്ടാണ് ചെന്നൈയിൽ വരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വലിയ പിടുത്തമൊന്നുമില്ല. വളരെയധികം നീണ്ട റെയിൽവേ സ്റ്റേഷൻ. സീൻ തന്നെ, സീൻ തന്നെ, സീൻ തന്നെ. ഇതെന്താ ഇതിന് മാത്രം തിരക്കാ?
എല്ലാരും ബിഗ് സ്ക്രീനിൽ സിനിമ കാണുന്നവരാണ് ഇരിക്കണ്ട. ട്രെയിനിന്റെ ടൈമിങ് നോക്കിയിരിക്കണേ.
ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ സെറ്റപ്പ്. അണ്ടകടാകത്തിലോട്ട് കൊണ്ട് നീണ്ടു കിടപ്പുണ്ട് മുഴുനീളം റെയിൽവേ സ്റ്റേഷൻ.
നമുക്ക് അങ്ങ് അതുവഴി ഇറങ്ങാം. വാ.
ഗൈസ്, നമുക്കൊരു ചായ കുടിക്കണം. 6 മണിക്കൂർ ഒരൊറ്റ ഇരിപ്പായിരുന്നു. അതിന്റെ മണ്ടയ്ക്ക് കയറി കുത്തിയിരിക്കുമായിരുന്നു. നടുവും പൊളിഞ്ഞ് പെടലിയും പൊളിഞ്ഞ്. ഇടയ്ക്ക് മറ്റേ കൽക്കി സിനിമ ഉണ്ടായിരുന്നോണ്ട് 3 മണിക്കൂർ പോയി. ബാക്കി 3 മണിക്കൂർ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. ഒരു പിടുത്തമില്ല. ഫസ്റ്റ് പരിപാടി പോയി ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് പ്രകൃതിയുമായിട്ടൊന്ന് ഇണങ്ങണം. എനിക്കൊരു സംശയം, ഇവിടെ ഇങ്ങോട്ട് ട്രാക്ക് ഇല്ല. അപ്പൊ ഈ എഞ്ചിൻ എങ്ങനെ തിരിച്ച് പുറകെ കൊണ്ടുവരും?
ഇത് എഞ്ചിൻ, ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷൻ എഞ്ചിൻ.
ഇത് എഞ്ചിൻ, ഓക്കെ. ആ
അവർ അവിടുന്ന് പീസാക്കി മാറ്റി ഈ എഞ്ചിനെ ഊരി വയ്ക്കും.
വെച്ചിട്ട്
ഊരി വെച്ചിട്ട് ബാക്കിൽ എഞ്ചിനെ കൊണ്ട് ഫിറ്റ് ചെയ്യും. ആ എഞ്ചിൻ എവിടെ നിന്ന് വരും? അതൊക്കെ ഇവിടെ സൈഡിൽ അപ്പുറത്ത് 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 സ്റ്റേഷനില്ലേ, അവിടെയൊക്കെ സാധനങ്ങളുണ്ട്.
വേറെ എഞ്ചിൻ സ്റ്റോക്ക് ഉണ്ടാ?
അവിടുത്തെ സാധനങ്ങൾ ഫിറ്റ് ചെയ്യും.
Okay okay.
ഓ അത്രേ ഉള്ളൂ.
ന്യൂമാർക്ക് ഇവിടെ തിരിയാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചൂടെ?
ഓ തിരിയണേ. എവിടെ എവിടെ ഏത് സ്റ്റേഷനിലാണ് ട്രെയിൻ തിരിയണേ?
തിരിയൂലേ? തിരിയൂലല്ലേ? ഗൈസ്, ഇതാണ് നമ്മുടെ MGR Chennai central railway സ്റ്റേഷന്റെ ഔട്ടർ വ്യൂ. നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്രൂവ്ഡ്. ചെന്നൈ സിറ്റി ട്രാവൽ മൊത്തം ലോക്കൽ ട്രെയിൻ വഴിയാണെന്നാണ് അരവിന്ദേട്ടൻ പറയുന്നത്. അമ്മേ, ഇടിച്ചിടിച്ചിടിച്ചിടിച്ച്.
അത്രേ ഉള്ളൂ. കൂൾ. എടാ എവിടെ പോടാ, അങ്ങോട്ട് പോ.
എടാ ബസ് ബസ് ബസ്
ബസ്സാ അങ്ങോട്ട് പോ. വേറെ കഥ പറഞ്ഞു
ബസ് ഇടിച്ചേ. ഓക്കെ, നമ്മളെന്ത് പറഞ്ഞിട്ടിരുന്നേ? ആ,
പറഞ്ഞോണ്ടിരുന്നപ്പോ വണ്ടിയിലെ മുമ്പ് ഇരിക്കുവായിരുന്നു.
ചെന്നൈ സിറ്റി ട്രാവൽ ലോക്കൽ ട്രെയിനുകൾ വഴിയാണ് ഗൈസ് നടന്നു പോകുന്നത്.
അവിടെ ഇത് കയറി. യെസ്,
ഓക്കെ, നമുക്കും അപ്പൊ എന്ത് ചെയ്യാം, ലോക്കൽ ട്രെയിൻ പ്രിഫർ ചെയ്യാം. 5 രൂപയുള്ളതെന്നാണ് അരവിന്ദേട്ടൻ പറഞ്ഞത് എങ്ങോട്ട് പോകാനും.
എവിടെ പോയാലും ട്രെയിൻ സ്റ്റാർട്ടിങ് സ്റ്റേഷൻ തൊട്ട് അതിന്റെ എൻഡ് വരെ പോകാൻ വെറും 5 രൂപയുള്ളൂ ഏത് സ്റ്റേഷൻ.
ആ 5 രൂപയേ ഉള്ളൂ. ലാബേഷ് ലൈഫ് തന്നെ. ഓക്കെ, നമുക്ക് 5 രൂപ കൊടുത്ത് പോവാം,
അതുപോലെ തന്നെ ബസ്സിലും 5 രൂപ, 6 രൂപ, 7 രൂപ ഒക്കെയാണ് റേറ്റ്.
അത്രേ ഉള്ളൂ.
ഇനി AC ബസ്സിൽ കയറി 20 രൂപ.
കൊള്ളാം ഗൈസ്, ഫസ്റ്റ് ഇംപ്രഷൻ നല്ല രസമുണ്ട്. കുറച്ച് വാളയുണ്ടെന്നേ ഉള്ളൂ. നല്ല ശുദ്ധജലത്തിന്റെ ഗന്ധം മൂക്കിലേക്ക് അടിച്ച് തല്ലി ബ്രെയിനിലെത്തിയിട്ടുണ്ട്.
ഇതെല്ലായിടത്തും നിനക്ക് കിട്ടും. എനിക്ക്
ഇത് ചെന്നൈയിൽ കോൺസ്റ്റന്റ് ആണെന്നാണ് അരവിന്ദേട്ടൻ പറയുന്നത്.
പിന്നെ എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല.
അരവിന്ദേട്ടന് കുറച്ചാളൊന്ന് ശീലമായത്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് 2 ദിവസം കൊണ്ട് ശീലമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടാൽ നാട്ടിലെ അരിഗോഡാണെന്ന് തോന്നും, പക്ഷെ അതല്ല, ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ റെയിൽവേ സ്റ്റേഷനാണ്.
ട്രെയിൻ
നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് കാണിക്കണം, 10 രൂപയേ ഉള്ളൂ.
എവിടെ ട്രെയിൻ? എവിടെ?
മുകളിലടാ, ഈ ഇത് ഫുള്ള് ഫ്രീ ആണ്.
ഇവിടെ പാളം എവിടെ?
വാള മുകളില്.
പാളം മുകളിലാ. മുകളിൽ കയറി നോക്കാം ഗൈസ്. എടാ എസ്കലേറ്റർ ഒക്കെ ഉണ്ട്.
ഇത് വർക്ക് ചെയ്യുന്നില്ല case.
Escalator is not working, repair in progress. ഇത് ഏത് കൊല്ലത്തെ ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞൂടാ. ഇത് ഈ പാളം പണിതിട്ട് അതിന്റെ അടി ബിൽഡിംഗ് പണിതാണോ അതോ ബിൽഡിംഗ് പണിതിട്ട് അതിന്റെ മുകളിൽ പാളം പണിതാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോ. നമ്മളൊരു 6 മണിയായപ്പം ചെന്നൈയിലെ ചായ കടികൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. വൈകുന്നേരം വരെ കിടന്ന് ഉറങ്ങി ഗൈസ്. കുറച്ചേരം ഉറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, സീരീസും സിനിമയൊക്കെ കണ്ടിരുന്ന് ബിരിയാണി കഴിച്ചു. ബിരിയാണി, കബാബ്, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ കഴിച്ചു. വയറൊക്കെ ഫില്ലായിട്ട് അവിടെ കിടന്ന് ഉറക്കമായിരുന്നു. അതിൽ ദഹിച്ചപ്പോൾ വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നെയ്റോസ്റ്റിന്റെ നിങ്ങൾ നോക്ക്, 70 റുപ്പീസ് ഗൈസ്. അപ്പോൾ ഫുഡ് അടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്. വേറൊരു ഫ്രണ്ടിന്റെ വീട് ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്, അങ്ങോട്ട് പോവാണ്. കാരണം ഇവിടെ സ്ഥലമൊന്നുമില്ല. അങ്ങോട്ട് പോകണം. പോയിട്ട് നമുക്ക് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മഹാബലിപുരത്തോട്ട് പോകണം. അവിടെ കുറച്ച് എന്തൊക്കെയാ കാണാനുണ്ട്. അമ്പലമാണ്, ഏൻഷ്യന്റ് കൺസ്ട്രക്ഷൻസ്, പഴയ ശില എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സാധനങ്ങളൊക്കെ കാണാൻ നാളെ പോകണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ പരിപാടി അത്രേ ഉള്ളൂ.
ഇതൊക്കെ നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും.
അപ്പൊ ഓക്കെ, ബൈ.
പണ്ടോട്ട്.
നാളെ നമുക്ക് മഹാബലിപുരം നാളെ കാണാം.